നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ യുവതിയുടെ പീഡന പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ ചോദ്യങ്ങളുമായി മുൻ ഡി ജി പിയും B J P Thiruvananthapuram corporation സ്ഥാനാർത്ഥിയുമായ R Sreelekha രംഗത്തെത്തിയത് വൻ വിവാദങ്ങൾക്ക് വഴിവെക്കുന്നു. ഇത്രയും നാൾ യുവതി എന്തുകൊണ്ട് പരാതി നൽകിയില്ലെന്നാണ് Sreelekha ഉയർത്തുന്ന ചോദ്യം. ഇപ്പോൾ എന്തിന് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്നും പ്രതിക്ക് ഫോണും ഓഫാക്കി മുങ്ങുവാനുള്ള മുൻകൂർ ജാമ്യാപേക്ഷ നേടുവാനുമുള്ള അവസരത്തിനാണോ എന്നും Sreelekha ഫേസ്ബുക്കിൽ കുറിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വൻപന്മാരായ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യാതിരിക്കാനാണോ എന്നുള്ള ചോദ്യവും Sreelekha ഉന്നയിച്ചിട്ടുണ്ട്. ഇരകളെ സംരക്ഷിക്കുന്നതിൽ കാലതാമസമോ വീഴ്ചയോ വരാൻ പാടില്ലെന്നും R Sreelekha പറയുന്നു. എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം മാത്രമാണ്. ഇപ്പോൾ എന്തിനു നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന ആശങ്ക മാത്രമാണ് തനിക്കുള്ളതെന്നും Sreelekha സമൂഹ മാധ്യമത്തിലെ പോസ്റ്റിൽ വ്യക്തമാക്കി. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇതാണ്: ഞാൻ ഇപ്പോഴും എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം മാത്രം. ഇത്രനാൾ അവൾ എന്തുകൊണ്ട് പരാതി നൽകിയില്ല, ഇത്രനാൾ എന്തുകൊണ്ട് കേസ് എടുത്തില്ല എന്ന ദുഃഖം മാത്രം. ഇപ്പോൾ എന്തിന് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി എന്ന ആശങ്ക മാത്രം. പ്രതിക്ക് ഫോണും ഓഫാക്കി മുങ്ങുവാനുള്ള മുൻകൂർ ജാമ്യാപേക്ഷ നേടുവാനുമുള്ള അവസരത്തിനോ അതോ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയിൽ വമ്പന്മാരായ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യാതിരിക്കാനോ? ഞാൻ ഒരമ്മയാണ്, മുൻ പോലീസ് ഉദ്യോഗസ്ഥയാണ്. ഇരകളെ സംരക്ഷിക്കുക എന്നതിൽ കാലതാമസമോ വീഴ്ചയോ വരാൻ പാടില്ല എന്ന് ദൃഢമായി വിശ്വസിക്കുന്നു. ഇതാണ് ഫേസ്ബുക്കിൽ പങ്കിട്ട കുറിപ്പ്. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മണപ്പുള്ളിക്കാവിലെ ഓഫീസ് തുറന്നിട്ടുണ്ട്. ഓഫീസ് പ്രവർത്തനം സാധാരണ നിലയിലെന്നാണ് ജീവനക്കാർ പറയുന്നത്. സാധാരണ അടച്ചുപോകുന്നത് പോലെ തന്നെയാണ് ഓഫീസ് കഴിഞ്ഞ ദിവസവും അടച്ചതെന്നും എന്നത്തെയും പോലെ തന്നെയാണ് വെള്ളിയാഴ്ച രാവിലെയും ഓഫീസ് തുറന്നതെന്നുമാണ് ജീവനക്കാർ പ്രതികരിച്ചത്. എം എൽ എക്കെതിരെ യുവതി മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തി പീഡന പരാതി നൽകിയതിന് പിന്നാലെയാണ് രാഹുലിനെ ബന്ധപ്പെടാൻ കഴിയാതിരുന്നത്. എം എൽ എ ഓഫീസ് പൂട്ടിയതായും ആരോപണം ഉയരുകയായിരുന്നു. ഡിവൈഎഫ്ഐ ബി ജെ പി പ്രവർത്തകർ എം എൽ എ ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ചയും, അതായത് ഇന്നും പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. പീഡന പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ വിദേശത്തേക്ക് കടക്കുവാൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. ഈ പശ്ചാത്തലത്തിൽ രാഹുലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിദേശത്ത് രാഹുലിന് വലിയ സൗഹൃദ വലയമുള്ളതിനാൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള സ്ഥലത്തേക്കാണോ രാഹുൽ പോയതെന്ന സംശയം പോലീസിനുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയുള്ള കേസാണിത്. കോൺഗ്രസിലെ ചിലരിൽ നിന്ന് ഇപ്പോഴും സംരക്ഷണം ലഭിക്കുന്നതിനാൽ അതുപയോഗിച്ച് കൃത്യമായ ഗൂഢാലോചനയോടെ രാഹുൽ കടന്നു കളയുവാനുള്ള സാധ്യതയുമുണ്ട്. രാഹുലിനൊപ്പമുള്ളവരും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. യുവതിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ സ്വന്തം മൊബൈലിൽ പകർത്തി ഭീഷണിപ്പെടുത്തിയതാണ് പരാതി നൽകാൻ വൈകിയതെന്നാണ് യുവതിയുടെ പരാതി. തൃക്കണ്ണാപുരത്തും പാലക്കാട്ടുമുള്ള ഫ്ളാറ്റുകളിൽ വെച്ച് രാഹുൽ തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും പരാതിയിലുണ്ട്. അതേസമയം രാഹുൽ ഇടയ്ക്ക് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ദൃശ്യ മോഡൽ ഓപ്പറേഷൻ ആണോ എന്ന് പോലീസ് സംശയിക്കുകയാണ്. വിവാഹം വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അശാസ്ത്രീയമായി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് തിരുവനന്തപുരം വലിയമല പോലീസ് രാഹുലിനെതിരെ കേസെടുത്തത്. പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പോലീസ് പെൺകുട്ടിയുടെ മൊഴി വിശദമായി തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ഇതിനിടെ ലൈംഗിക പീഡന പരാതിയിൽ M L A Rahul മാങ്കൂട്ടത്തിനെതിരെ police കേസെടുത്തതിന് പിന്നാലെ വിമർശനവുമായി മുൻ മന്ത്രി കെ കെ ശൈലജ രംഗത്ത് വന്നു. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം. ഉപദ്രവിക്കപ്പെട്ട പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി പരാതി കൊടുക്കുന്നത് തടയാനാണ് ഇതേവരെ ഇയാൾ ശ്രമിച്ചത്. ഇപ്പോൾ വഞ്ചിക്കപ്പെട്ട യുവതി പരാതി നൽകിയതായി കാണുന്നു. കേരള നിയമസഭയിൽ മാങ്കൂട്ടത്തിൽ തുടരുന്നത് അപമാനമാണെന്നും കെ കെ ശൈലജ ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം യുവതിയുടെ പരാതിയിലെടുത്ത കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ സുഹൃത്തിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പുറമെ സുഹൃത്ത് ജോബി ജോസഫിനെയാണ് കേസിൽ പ്രതി ചേർത്തത്. ഗർഭഛിദ്രം നടത്തുവാൻ രാഹുലിന്റെ നിർദ്ദേശപ്രകാരം ബംഗളൂരുവിൽ നിന്ന് യുവതിക്ക് ഗുളിക എത്തിച്ചു നൽകിയത് ജോബി ജോസഫ് എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ബിസിനസ്സുകാരനാണ് ഈ ജോബി. ബി എൻ എസ് അറുപത്തിനാല് അധികാരത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുള്ള ബലാത്സംഗം, ബി എൻ എസ് എൺപത്തി ഒൻപത് നിർബന്ധിത ഗർഭഛിദ്രം, ബി എൻ എസ് മുന്നൂറ്റി പത്തൊൻപത് വിശ്വാസ വഞ്ചന, ബി എൻ എസ് മുന്നൂറ്റി അൻപത്തിയൊന്ന് ഭീഷണിപ്പെടുത്തൽ, I T നിയമം അറുപത്തിയാറ് ഫോണിലൂടെ ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്.